കോഴിക്കോട് മാവൂരിൽ പുലിയെ കണ്ടതായി യാത്രക്കാരൻ. എളമരം കടവിനോട് ചേർന്ന് ഗ്രാസിം പറമ്പിലേക്ക് പുലി പോകുന്നത് കണ്ടു എന്ന് യാത്രക്കാരൻ പറഞ്ഞു. മാവൂർ പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വനംവകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. മിഥില ബാലൻ വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുകയാണ്. മിഥില, സ്വാഭാവികമായും വലിയ ആശങ്ക നാട്ടുകാർക്ക്, പ്രദേശവാസികൾക്കുണ്ടാകും. എന്താണ് വനംവകുപ്പ് പറയുന്നത്? അവരുടെ ഇടപെടൽ എങ്ങനെയാണ് മിഥില?
ഗ്രിജിത്ത്, രാത്രി ഒൻപത് ഇരുപതോടെയാണ് ഈ ഒരു പുലിയെ കണ്ടതായുള്ളൊരു സംശയം യാത്രക്കാരൻ പറഞ്ഞത്. മാവൂരിലാണ്. മാവൂർ എളമരം കടവിനോട് ചേർന്ന് ഗ്രാസിം വളപ്പിലേക്ക് റോഡ് വഴി ഈ പുലി ഓടിപ്പോകുന്നത് കണ്ടു എന്നാണ് ഈ യാത്രക്കാരൻ പറഞ്ഞത്. അത് പ്രകാരം പഞ്ചായത്ത് മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരം അറിയിച്ചു. മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പോലീസിലും ഒപ്പം തന്നെ വനം വകുപ്പിനും വിവരം അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്ത അറിഞ്ഞ് ഒരുപാട് ആളുകൾ അങ്ങോട്ട് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ അതുവഴി കടന്നു പോകുന്ന ആളുകളോട് ശ്രദ്ധിക്കണം എന്ന ഒരു നിർദ്ദേശവും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിവരം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ നാളെ രാവിലെ ആയിരിക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുക എന്ന ഒരു വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം പുലിയുടെ കാൽപ്പാടോ മറ്റോ ഉണ്ടെങ്കിൽ ഈ രാത്രിയിൽ അവർക്ക് ഒരുപക്ഷെ അത് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ പരിശോധന നടത്തുമെന്ന ഒരു അറിയിപ്പാണ് നിലവിൽ വനംവകുപ്പിന്റെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്.
ശരി
അതേസമയം തന്നെ പ്രദേശത്ത് ഇത്തരത്തിൽ ആ വഴി കടന്നു പോകുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രജിത്ത്.
ശരി, മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.